ചോട്ടിലപ്പാറ നിവാസികളുടെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് വിരാമമാകുന്നു. 6 വർഷം മുമ്പ് തകർന്ന ചോട്ടിലപ്പാറ പാലം പുതുക്കി നിർമ്മിക്കുന്നതിന് അനുമതിയായി. 2018-ലെ പ്രളയത്തിലാണ് ചൂണ്ടൽ പഞ്ചായത്തിലെ 15-ാം വാർഡ് തൂവാനൂരിൽ ഉൾപ്പെടുന്ന ചോട്ടിലപ്പാറ പാലം തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായത്. പാലത്തിന്റെ ഒരു ഭാഗം തകർന്ന് വലിയ ഗർത്തം രൂപപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഏറെ നാൾ പാലം അടച്ചിടുകയും പിന്നീട് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതം പുനഃസ്ഥാപിക്കുകയുമായിരുന്നു. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി പാലം നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും വളരെ വീതി കുറഞ്ഞ പാലം പദ്ധതി പ്രകാരം നിർമ്മിക്കാൻ അനുമതി ലഭിക്കാതെ വരികയായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രികരും വാഹനങ്ങളും സഞ്ചരിക്കാനായി ഉപയോഗിക്കുന്ന പാലം പുനർനിർമ്മിക്കണമെന്ന പ്രദേശവാസികളുടെ ആവശ്യം ശക്തമായിരുന്നു. എന്നാൽ സർക്കാർ ഫയലുകളിൽ കാലതാമസമുണ്ടായതോടെ മുരളി പെരുനെല്ലി എംഎൽഎ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു നടത്തിയ ഇടപെടലുകൾ വിജയം കണ്ടതോടെയാണ് പാലം പുനർനിർമ്മിക്കുന്നതിനുള്ള അനുമതി ലഭിച്ചത്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. ആർ.കെ. കുര്യൻ ആൻഡ് കമ്പനിക്കാണ് പാലത്തിന്റെ നിർമ്മാണ ചുമതല. ഡിസംബർ 8-ന് മുരളി പെരുനെല്ലി എംഎൽഎ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ പറഞ്ഞു. പാലത്തിന്റെ നിർമ്മാണത്തിനായി അഹോരാത്രം പ്രയത്നിച്ച മുരളി പെരുനെല്ലി എംഎൽഎയ്ക്കും സംസ്ഥാന സർക്കാരിനും നന്ദി പറയുന്നതായും രേഖ സുനിൽ അറിയിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ ചോട്ടിലപ്പാറ പാലം പ്രളയത്തിൽ തകർന്നതിൻ്റെ ഭാഗമായി നമ്മുടെ എംഎൽഎ ഇതിന് 2 കോടി 90 ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ ഭാഗമായി ഈ പാലം നമുക്ക് ഈ ഡിസംബർ 8-ാം തീയതി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. നമ്മുടെ ഈ പാലത്തിന് വേണ്ടി നമ്മുടെ റീബിൽഡ് കേരളയിൽ വെക്കുമ്പോൾ വളരെയേറെ വലിയ പാലങ്ങൾക്ക് മാത്രമാണ് റീബിൽഡ് കേരള ഫണ്ട് അനുവദിക്കുകയും ആ ഫണ്ടിൻ്റെ ഭാഗമായി നമുക്ക് ചെറിയ പാലമായത് കാരണം കൊണ്ട് ഈ ഫണ്ട് നമുക്ക് അനുവദിക്കാതെ നിൽക്കുകയായിരുന്നു. അത് നമ്മുടെ എംഎൽഎ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് കാര്യങ്ങൾ സംസാരിച്ച്, പ്രത്യേകം ഇതിന് തയ്യാറെടുത്ത് നമ്മുടെ എംഎൽഎ സംസാരിക്കുകയും അതിൻ്റെ ഭാഗമായാണ് നമുക്ക് ഈ ഫണ്ട് അനുവദിച്ചു തരിക, ഈ പാലത്തിൻ്റെ നിർമ്മാണം ഉദ്ഘാടനം ഇത്ര പെട്ടെന്ന് നടത്താൻ നമുക്ക് സാധിച്ചത്.
ചൂണ്ടൽ പഞ്ചായത്തിലെ തൂവാനൂർ മേഖലയെയും കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ ആളൂരിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡിലാണ് ചോട്ടിലപ്പാറ പാലം നിർമ്മിക്കുന്നത്. 7 മീറ്റർ വീതിയിലും 60 മീറ്റർ നീളത്തിലും നിർമ്മിക്കുന്ന പാലത്തിന്റെ പ്രവൃത്തി 5 മാസം കൊണ്ട് പൂർത്തീകരിക്കാനാണ് കരാർ. CCTV news, Kecheri.